Kollam Punalur taluk ആശുപത്രിയിൽ നിന്നും മൃതദേഹത്തിലെ സ്വർണാഭരണങ്ങൾ മോഷണം പോയെന്ന പരാതി. ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തിയ കലയനാട് സ്വദേശി ശാലിനിയുടെ 20 ഗ്രാം സ്വർണമാണ് നഷ്ടപ്പെട്ടത്. പുനലൂർ പോലീസ് അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ മാസം 22-ന് രാവിലെ 7 മണിയോടെയാണ് ഭർത്താവ് ഐസക് വെട്ടിപ്പരിക്കേൽപ്പിച്ച ശാലിനിയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. മരണം സ്ഥിരീകരിച്ചതോടെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാൻ നടപടികൾ ആരംഭിച്ചു. ഇതിനിടെ ജീവനക്കാരി മൃതദേഹത്തിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ അഴിച്ച് ഇഞ്ചക്ഷൻ റൂമിലെ സ്റ്റീൽ അലമാരയിൽ സൂക്ഷിക്കുകയായിരുന്നു. ഒരു ജോഡി പാദസരവും കമ്മലും 2 മോതിരവും ഒരു വളയും അടക്കം 20 ഗ്രാമിലധികം സ്വർണമാണ് ഉണ്ടായിരുന്നത്. ദിവസങ്ങൾക്ക് ശേഷം ബന്ധുക്കൾ സ്വർണമന്വേഷിച്ചെത്തിയതോടെയാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. നഴ്സിംഗ് വിഭാഗം പുനലൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആശുപത്രിയിലെ CCTVകൾ അടക്കം കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഈ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. റിപ്പോർട്ടർ, Kollam.